സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ TV രാവിലെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ചില ചാനൽസൊക്കെ ഒരു വെട്ടലും അതുപോലെ തന്നെ വരാനായിട്ട് കുറച്ച് താമസം പോലൊക്കെ. അപ്പോൾ അതിലേത് ചാനലാണെന്ന് ചോദിച്ചാൽ കൈരളി ന്യൂസൊക്കെ എന്ന് പറഞ്ഞാൽ വരാനായിട്ട്, അതായത് നമ്മൾ ചാനൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ നമുക്ക് പടം വരാനായിട്ട് കുറച്ച് സമയങ്ങൾ എടുക്കുന്നു, കുറച്ച് സെക്കൻഡുകളായിട്ട്. അപ്പോൾ ഞാൻ 2-3 ചാനലൊക്കെ ചെക്ക് ചെയ്തപ്പം കൈരളിയുടെ ആ ഒരു TPക്ക് മാത്രമാണ് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ എൻ്റെ ഡിഷിലേക്ക് ഒന്ന് വന്ന് നോക്കിയപ്പോൾ അത് കുറച്ച് ദിവസമായിട്ട് മഴയാണ്, ശ്രദ്ധിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിത് വന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു LMBയുടെ അടിവശത്തൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തം ചിലന്തി വല പിടിച്ചിരിക്കും, ഇത് കണ്ടോ. അതുപോലെ തന്നെ ഡിഷിനകത്ത് ഈ മഴ പെയ്തുള്ള ഈ ഇലകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിരിക്കുന്നത് കൊണ്ട്, അതുപോലെ തന്നെ ഈ ചിലന്തി വലയൊക്കെ വന്നിരിക്കുന്നതുകൊണ്ടാകാം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അപ്പം ഈ നിലയിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് സിഗ്നൽ വരുന്നത് എന്നുള്ളത് കൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. സുഹൃത്തുക്കളെ, അപ്പോൾ ഡിഷൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ബ്രഷ് കൊണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതുപോലെ തന്നെ അതിനകത്തിരിക്കുന്ന ചിലന്തി വലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞ് ഇതിനകത്ത്, അതായത് LMBക്ക് അകത്തോട്ട് ഈ മഴയൊക്കെ പെയ്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രാണികൾ, ഇപ്പം പല്ലി അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ ചിലന്തി, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ പ്രാണികളൊക്കെ അതിനകത്ത് കയറിയിരിക്കാനുള്ള ചാൻസാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് നമ്മുടെ ആ വെർട്ടിക്കലിൻ്റെ ഹൊറിസോണ്ടിൻ്റെയൊക്കെ ആ ഒരു നീഡിലിൽ ചെന്നിട്ട് ഇത് പറ്റി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സിഗ്നലിന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഞാൻ രാവിലെ ഇന്ന് ന്യൂസൊക്കെ കേൾക്കാൻ കാരണം നമ്മുടെ മഴ പെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ന്യൂസൊക്കെ അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് രാവിലെ ഞാനിതൊന്ന് ഓണാക്കിയത്. അപ്പോൾ ഓണാക്കി നോക്കിയപ്പം എനിക്ക് 4015 എന്ന് പറയുന്ന ആ ഒരു TPയിൽ, അതായത് കൈരളിയുടെ ആ ഒരു TPക്ക് കൈരളി ചാനലൊക്കെ പിക്ചർ വരാനായിട്ടുള്ള താമസം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് എന്തായാലും ഇതൊന്ന് നോക്കാം, കാരണം കുറേ ദിവസമായിട്ട് മഴയായിരുന്നു, ശ്രദ്ധിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെ നല്ല ഡിഷിനകത്തെല്ലാം അഴുക്കും പൊടികളും ഒക്കെ കയറി കിടക്കുന്നു. അതിനടിയിൽ നോക്കിയപ്പോൾ ഉണ്ട് സ്വിച്ചിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ വയറെല്ലാം ജോയിൻറ്റ് ചെയ്ത് വെച്ച് കവറൊക്കെ ഇട്ട് കെട്ടി വെച്ചിരുന്ന മോയ്സ്ചറും വെള്ളമൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. കാരണം കുറേ ദിവസമായി ശ്രദ്ധിക്കാതൊക്കെ കിടക്കുകയാണ്, കാരണം നേരം കുറവ്, പിന്നെ അതുമല്ല മഴ ശക്തമായിട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ഈ LMBയുടെ അടിവശത്തെന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു, അത് ഈ ചൂടൊക്കെ കാരണം പൊടിഞ്ഞു പോയി. അപ്പോൾ അത് കാരണം ഇതിനകത്ത് ഈ മറ്റ് പ്രാണികളൊക്കെ ഇടയ്ക്ക് കയറിയോണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം സംഭവിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ പ്ലാസ്റ്റിക് കവറിനകത്തൊക്കെ വെള്ളം കയറിയിരിക്കുന്നുണ്ട്.
അപ്പോൾ അതൊരു പ്ലാസ്റ്റിക് ബോട്ടിലിനകത്തൊക്കെ ഇനി കയറ്റണം. വേറെ ഡിഷുണ്ട്, അപ്പോൾ അതൊക്കെ ബോട്ടിലിനകത്താണ് കയറ്റി വെച്ചത്. ഇത് ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി ഇതിങ്ങനെ ഇളക്കി ട്യൂൺ ചെയ്യുന്ന പരിപാടി ഉള്ളതുകൊണ്ട് ഞാനിത് ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടി വെച്ചിരുന്നതാണ് കേട്ടോ. വേറെ നമ്മൾ സൂക്ഷിക്കാഞ്ഞിട്ടല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടിത് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു ബോട്ടിലിനകത്തൊക്കെ ആക്കണം. അപ്പോൾ അങ്ങനെ ഏകദേശമൊക്കെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, ഇതായിരുന്നു പ്രശ്നം. അതായത് ഞാനിപ്പോൾ ഈ കാണിക്കുന്നുണ്ട് പിക്ചറിനകത്ത് കൈരളിയുടെ ആ ചാനലൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിക്ചർ വരാനായിട്ട് താമസം, അതുപോലെ നോ സിഗ്നൽ എന്ന് പറഞ്ഞായിരുന്നു ആ ഒരു കൈരളിയുടെ രണ്ടൊന്നും ചാനലാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രശ്നം കാണിച്ചത്. അപ്പോൾ അതും പ്രകാരമാണ് ഞാൻ ഡിഷ് ചെക്ക് ചെയ്തത്. ഇപ്പോൾ കൈരളി രണ്ട് ഇത് കണ്ടോ, കൈരളി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൈരളിയുടെ പിക്ചർ വരാനായിട്ട് കുറേ താമസം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല, വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ് ഞാൻ ചെന്നത്. പക്ഷേ ബാക്കി എല്ലാ ചാനലും നമുക്ക് ചടപടാന്നൊക്കെ പിക്ചർ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് മാത്രം കുറച്ച് താമസം. സാറ്റലൈറ്റ് നോക്കണ്ട, സാറ്റലൈറ്റ് നമ്മളിത് മൊത്തം ഇങ്ങനെ പല സാറ്റലൈറ്റ് ട്യൂൺ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, അതിനകത്ത് അങ്ങനെ പേര് മാറി കിടക്കുന്നതാണ്. അത് നോക്കി ഇതാക്കണ്ട കേട്ടോ. കാരണം ഇല്ലെങ്കിൽ എനിക്ക് നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് കമൻറ്റ് ബോക്സിനകത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കമൻറ്റൊക്കെ പറയാറുണ്ട് ചിലർ. അപ്പോൾ അതുകൊണ്ട് സാറ്റലൈറ്റ് നോക്കണ്ട. അത് ഞാനിങ്ങനെ എന്താ പറയുന്നത്, ഒരു 3-4-5 സാറ്റലൈറ്റ് ഞാനത് ട്യൂൺ ചെയ്തിട്ടുണ്ട് ക്ലാമ്പിങ്. അപ്പോൾ ക്ലാമ്പിങ് വീഡിയോ ആണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. എങ്ങനെയാണ് ക്ലാമ്പ് ചെയ്യുന്നത്, ഏതൊക്കെ സാറ്റലൈറ്റാണ് ട്യൂൺ ചെയ്തിരിക്കുന്നതൊക്കെ ഞാനത് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ intelsat 17 66 ഡിഗ്രിയിലെ ആ ഒരു പ്രശ്നങ്ങൾ മാത്രമാണ് ഇതിനകത്ത് നോക്കിയിരിക്കുന്നത്. 83 ഡിഗ്രിയിലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. മഴവിൽ മനോരമ HD ഒക്കെ നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സിഗ്നലാണ് കിട്ടിയിരിക്കുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നും അതിനകത്ത് ഇല്ല. ഇവിടെ പിന്നെ എനിക്ക് 5G സിഗ്നലിൻ്റെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഞാനിവിടെ ഉപയോഗിക്കുന്നത് സോളിഡിൻ്റെ വൺ കേബിൾ സൊല്യൂഷൻ LNB ആണ് ഈ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ LNBയും മറ്റ് ഡിഷുകളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൈരളിയുടെ ആ ഒരു 2-3 ചാനലിലാണ് എനിക്ക് പ്രശ്നങ്ങൾ കണ്ടത്. അപ്പം ഞാൻ അതും പ്രകാരമാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ചില സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിരുന്നു. സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ കുറേ പേര് എന്നെ വിളിച്ചിരുന്നു. അതുപോലെ ചില ചാനൽസൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ 4006 എന്ന് പറയുന്ന TPക്ക് ഇടയ്ക്ക് സിഗ്നൽ കുറവായിട്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട് വന്നിരുന്നത്. പക്ഷേ ഇന്നിപ്പം 2 ദിവസമായിട്ട് ഞാൻ നോക്കിയിട്ട് മറ്റു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ ചെക്ക് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഈ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഉച്ചയ്ക്ക് സമയങ്ങളും 2:30 മണി 3 മണിക്കുമൊക്കെ ഞാൻ ഈ ചാനൽസൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. അപ്പം മറ്റു പ്രശ്നങ്ങളൊന്നും എനിക്ക് കാണിക്കുന്നില്ല. പക്ഷേ ഉണ്ടായിരുന്നു ഒരാഴ്ച മുമ്പൊക്കെ എനിക്കും ഇതുപോലെ ചില ഫ്രീസിങ്ങൊക്കെ കാണിച്ചിരുന്നു, സഫാരി ചാനൽ അല്ലെങ്കിൽ അങ്ങനെ ശാലോം അങ്ങനെയുള്ള ചാനൽസൊക്കെ. പക്ഷേ ഇത് ഞാൻ പോയിട്ട് ചിലഞ്ച് വലയൊക്കെ അടിച്ചു എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം എനിക്ക് ഇപ്പം മറ്റ് പ്രശ്നങ്ങളായിട്ടൊന്നും കാണിക്കുന്നില്ല. എല്ലാ ചാനൽസും നല്ല ക്വാളിറ്റി തന്നെ പിക്ചർ കിട്ടുന്നുണ്ട്. ഇത് സിംഗിളായിട്ട് ട്യൂൺ ചെയ്തേക്കുന്ന intelsat അല്ല, intelsat 17 66 ഡിഗ്രി അല്ല, ഇത് ക്ലാമ്പിങ് ചെയ്തിരിക്കുന്നതാണ്. എന്നാൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സിഗ്നലാണ് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനതിനകത്ത് intelsat 17 66 ഡിഗ്രിയും അതുപോലെ തന്നെ നമുക്ക് 83 ഡിഗ്രി, 75 ഡിഗ്രി, 74 ഡിഗ്രി, പിന്നെ 93 ഡിഗ്രി, അങ്ങനെ കുറേ സാറ്റലൈറ്റാണ് ഞാൻ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. 87 ഡിഗ്രി ഇതിനോടൊപ്പം തന്നെ ക്ലാമ്പ് ചെയ്ത് വെച്ചിരുന്നു. ഞാൻ LNB just നമ്മൾ വർക്കിനൊക്കെ പോകുന്ന സമയത്ത് ട്യൂൺ ചെയ്യാൻ വേണ്ടി ഊരിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എനിക്ക് 42ഓളം ചാനലാണ് ഞാൻ ടോട്ടലി ട്യൂൺ ചെയ്ത് എടുത്തിരുന്നത്. ഇപ്പോഴും എനിക്ക് അത്യാവശ്യം ആ ഒരു 87.5 ഡിഗ്രിയിൽ ആ ഒരു LNB ഊരിയെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ ചാനലും അത്യാവശ്യം കിട്ടുന്നുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നും ഇതുവരെയും ദൈവം സഹായിച്ച് സംഭവിച്ചിട്ടില്ല. നമ്മൾ സൗജന്യമായിട്ട് തന്നെ നമുക്കിത് തന്നെ ട്യൂൺ ചെയ്ത് കാണുന്നുണ്ട്. 7 അടി ഡിഷാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൈരളി ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള പിക്ചറാണ് നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത്. ഇത് എല്ലാ ചാനലും ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം intelsat 17 66 ഡിഗ്രിയിൽ കിട്ടുന്ന 25 malayalam ചാനലുണ്ട്. അത് മൊത്തം ഇതിനകത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് 1 by 1 ആയിട്ട്. അപ്പോൾ വീഡിയോ അത് പൂർണ്ണമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ സിഗ്നൽ പെർസെൻറ്റേജും കിട്ടിയിരിക്കുന്ന ചാനലിൻ്റെ മറ്റ് ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും അതിനകത്തില്ല. പിന്നെ TP നമ്പറും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന കാര്യമില്ല, കാരണം വീഡിയോ കണ്ടാൽ തന്നെ അതിനകത്ത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനത് 25 ചാനൽ ഓർഡർ ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാം പക്കയാണ്. വോയിസോ മറ്റ് ബ്രേക്കിങ്ങോ ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. 5Gയുടെ പ്രശ്നം ഇതുവരെയും നമുക്ക് സംഭവിക്കാത്തത് കൊണ്ട് ഞാൻ 5G filter LNB ഉപയോഗിക്കുന്നില്ല. വൺ കേബിൾ സോളിഡിൻ്റെ വൺ കേബിൾ സൊല്യൂഷൻ LNB ആണ് ഈ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സമയം നോക്കുന്നവന് മനസ്സിലാവും. ഡേറ്റും സമയവും കാര്യങ്ങളും എല്ലാം ഞാനിതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് ഇന്നെടുത്ത വീഡിയോ ആണ്. രാവിലെ ഞാൻ ചെക്ക് ചെയ്തു, ഉച്ചയ്ക്ക് ഞാൻ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വോയിസ് തന്നെ ഇതിനകത്ത് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും സമയത്ത് ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ വന്നാൽ അത് മറ്റുള്ളവരെ നമ്മൾ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് തെറ്റായ ഒരു വാർത്തയായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് 2-3 ടൈമിങ്ങിൽ ആ ഒരു പിക്ചർ ചെക്ക് ചെയ്തത്. അപ്പോൾ ഇത് കണ്ടോ, മീഡിയ വണ്ണൊക്കെ ഇന്നത്തെയാണ്, ഇന്ന് രാവിലെ എടുത്ത ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് സമയം കാര്യങ്ങളൊക്കെ കാണാം. വാർത്തകൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാ ചാനൽസും നമുക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ചാനലും 25 malayalam ചാനൽ, intelsat 17. അപ്പോൾ അത് മാത്രമാണ് ഞാനിതിനകത്ത് കാണിക്കുന്നത്. മറ്റ് ചാനൽ 83 ഡിഗ്രിയുടെ ചാനലൊക്കെ ഉണ്ട്, അത് ഞാനിതിനകത്ത് നിങ്ങളെ കാണിക്കുന്നില്ല കൂടുതലായിട്ട്. ഇപ്പം നമുക്ക് പ്രശ്നം തോന്നിയത് ഈ ഒരു intelsat 17 66 ഡിഗ്രിയിലെ 4040 15 എന്ന് പറയുന്ന ആ ഒരു TP, Kairali TPക്കാണ് എനിക്ക് പ്രശ്നം സംഭവിച്ചത്. അപ്പോൾ ആ ഒരു വെട്ടൽ കാരണമാണ് ഞാനിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിരാവിലെ തന്നെ വേറൊരു നമ്മുടെ ഒരു സുഹൃത്തും ഒരു ഓഫീസറും വിളിച്ചിട്ട് തന്നെ ഇതുപോലെ പറയുണ്ടായി, ഇതുപോലെ കൈരളിയുടെ വെർട്ടിക്കൽ ഭാഗങ്ങളിലുള്ള ചാനൽസൊന്നും കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ടും സംസാരിച്ചു. അതിന് ശേഷമാണ് ഇതെല്ലാം ചെക്ക് ചെയ്യുന്നത്, വെർട്ടിക്കൽ ഏതെങ്കിലും ചാനൽസ് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് മറ്റു പ്രശ്നമായിട്ട് തോന്നിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ LNB ഒന്നെങ്കിൽ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ്, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഏതെങ്കിലും വെർട്ടിക്കൽ ഹൊറിസോണ്ടിലുള്ള നമ്മുടെ ആ നീഡിൽസിൽ, ആ LNBക്കുള്ളിലുള്ള ആ ഒരു കമ്പിയിൽ എന്തെങ്കിലും ഒരു പ്രാണികൾ കയറിയിരിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഇഷ്യൂസ് വന്നേക്കാം ചാൻസ് ഉണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ തെറ്റായ വിവരമാണ് കൊടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.